ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇവനെന്താ ഇത്ര ടെൻഷനാവുന്നത്, അല്ലെങ്കിൽ ഇവന് ഇത്ര കൂളായിട്ട് നിൽക്കാൻ എങ്ങനെ പറ്റുന്നതെന്ന്. അതായത് ഇപ്പോൾ ഒരേ സിറ്റുവേഷനിൽ രണ്ടോ മൂന്നോ പേര് വരുന്ന സമയത്ത് അവരുടെ ഇമോഷൻസ് എന്ന് പറയുമ്പോൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ചിന്തിക്കാറില്ലേ, ഒരേ സിറ്റുവേഷനിൽ രണ്ടാൾ വരുന്ന സമയത്ത് അതിലൊരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, കൂളായിട്ട് നിൽക്കും. അടുത്തയാൾ ഭയങ്കരമായിട്ട് ടെൻഷനിലാവും. അപ്പം ഈ ടെൻഷനിലാവുന്നയാൾ ചിന്തിക്കും, ഇവനെന്താ ഇങ്ങനെ കൂളായിട്ട് നിൽക്കുന്നതെന്ന് മറ്റൊരാളെ പറ്റിയിട്ട്. അതുപോലെ തിരിച്ച് കൂളായി നിൽക്കുന്ന ആൾ ചിന്തിക്കും, ഇവനെന്തിനാ ഇത്രയ്ക്ക് ടെൻഷനാവുന്നത് എന്ന്. ഒരു സിറ്റുവേഷനിൽ നമുക്കുണ്ടാവുന്ന ഇമോഷനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരിക്കലും മറ്റൊരാളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് പാടില്ല. കാരണം ആ ഒരു സിറ്റുവേഷനോട് അവരുടെ ഒരു ഇമോഷൻ എന്ന് പറയുന്നത്, അവരതിനോട് പ്രതികരിക്കുന്നത് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളെ പോലെ ആയിരിക്കില്ല, വേറൊരു രീതിയിലായിരിക്കും. അല്ലെങ്കിൽ അവരത് വളരെ സെൻസിറ്റീവ് ആയിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക. അപ്പൊ അത് മനസ്സിലാക്കാതെ നമ്മൾ വെറുതെ അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പറയുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റാതെയും ഉൾക്കൊള്ളാൻ പറ്റാതെയൊക്കെ ആവുകയും ഈ രണ്ട് വ്യക്തികൾക്ക് തമ്മിലിടയിലുള്ള ഒരു റിലേഷൻ അതിനെ മോശമായി ബാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ അത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു പ്രിഫറൻസ് ഉണ്ടാവും, പേഴ്സണൽ പ്രിഫറൻസ്. അപ്പൊ അതും പിന്നെ ചിലരൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അവരൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കാര്യത്തിനോട് അവർ പ്രതികരിക്കുന്നത് ഭയങ്കര ഇമോഷണൽ ആയിട്ടായിരിക്കും, ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടായിരിക്കും. ചിലപ്പോ ചിലർ ദേഷ്യത്തോടെ ആയിരിക്കും പ്രതികരിക്കുന്നത്. ചിലർ കൂളായിട്ട് നിൽക്കും, ഒരു പ്രശ്നമില്ലാതെ രീതിയിൽ കൂളായിട്ട് നിൽക്കും. ചിലരൊക്കെ ചില ഇമോഷൻസ് അവർക്ക് എത്ര ഫീലിംഗ് ഉണ്ടായാലും അല്ലെങ്കിൽ എത്രത്തോളം അവർ വിഷമിച്ചാലും അല്ലെങ്കിൽ സന്തോഷത്തിലാണെങ്കിലും എന്താണെങ്കിലും അവർക്ക് ചിലർക്കൊക്കെ അവരുടെ ഇമോഷൻസ് ഹൈഡ് ചെയ്യും, അവർ അത് പുറത്ത് കാണിക്കില്ല. പക്ഷെ മറ്റു ചിലർ അങ്ങനെയല്ല, അവരുടെ ഇമോഷൻസ് അവർ എത്ര ചെറുതാണെങ്കിലും അത് അവർ ഭയങ്കരമായിട്ട് പുറത്തേക്ക് കാണിക്കും. അപ്പം വ്യക്തികൾ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഒരേ സിറ്റുവേഷൻ നമുക്ക് പലരും അതിനെ എടുക്കുന്നതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.